നമ്മൾ നേരെ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലേക്കാണ്. സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Suju, good morning.
Good morning Vineesha.
K S R T C bus സ്റ്റാൻഡിലാണെന്ന് മനസ്സിലാക്കുന്നു. നിർത്തിയിട്ട ബസ്സല്ലാതെ മറ്റൊന്നും കാണുന്നില്ല സുജുവിന്റെ പിറകിലും. പത്തനംതിട്ടയും ഐക്യദാർഢ്യപ്പെടുകയാണ് കൃത്യമായി. തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായ മോദി സർക്കാരിന്റെ ഈ കേന്ദ്രവിരുദ്ധ നയങ്ങൾക്കെതിരെ പത്തനംതിട്ടയും ഐക്യദാർഢ്യപ്പെടുന്നു എന്ന് തന്നെയാണോ ഈ കാഴ്ചകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും വിനീഷ, പത്തനംതിട്ടയും ഈ ഹർത്താൽ, ക്ഷമിക്കണം, ഈ ദേശീയ പണിമുടക്കിനോട് ഐക്യദാർഢ്യപ്പെടുകയാണ്. എന്നാൽ പത്തനംതിട്ടയിൽ ഇത്തവണ ചില ഇളവുകളുണ്ട്. അതായത് മാരാമൺ കൺവെൻഷൻ, പമ്പ ലേക്കുള്ള ബസ്സുകൾ, ശബരിമല തീർത്ഥാടനം, മഞ്ഞനിക്കര തീർത്ഥാടനം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇത്തവണ ഇളവുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ K S R T C ബസ്സുകൾ നിരനിരയായി കിടക്കുന്നത് കാണാം. ഇന്ന് രാവിലെ ഇവിടുന്ന് പമ്പയിലേക്കുള്ള K S R T C service ഉണ്ട്. അത് ചെങ്ങന്നൂരിൽ നിന്ന് ആരംഭിക്കുന്ന സർവീസുകൾ, മറ്റ് ജില്ലയുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പമ്പയിലേക്കുള്ള ബസ് സർവീസ് അത് മുടങ്ങാതെ സർവീസ് നടത്തുന്നുമുണ്ട്. അതുപോലെ തന്നെ മാരാമൺ കൺവെൻഷനുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ സർവീസുണ്ട്. ഈ സർവീസും കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. മറ്റ് സർവീസുകളൊന്നും തന്നെ നടക്കുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം സമരം അതിൻ്റെ മായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലാളികളെല്ലാം തന്നെ ഈ സമരത്തിൽ പങ്കാളികളാണ്. K S R T C സ്റ്റാൻഡിൻ്റെ തൊട്ട് മറുഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കും. ഈ K S R T C സ്റ്റാൻഡിൻ്റെ സമീപത്തുള്ള കടകൾ നോക്കുമ്പോൾ അത് തീർച്ചയായിട്ടും പത്തനംതിട്ട ജില്ലയുടെ ഒരു ഒരു പരിചയം, അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ എങ്ങനെയാണോ സമരം മുമ്പോട്ട് പോകുന്നത് അതിൻ്റെ ദൃശ്യങ്ങളായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാൻ സാധിക്കും. കെ എസ് ആർ ടി C സ്റ്റാൻഡിൻ്റെ സമീപത്ത് തന്നെയാണ് പ്രൈവറ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുമുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ മാരാമൺ സർവീസാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. മാരാമൺ ബോർഡ് വെച്ചുള്ള ചെങ്ങന്നൂർ ബസ് സർവീസ്, അതായത് ഇവരുടെ കോഴഞ്ചേരിയാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. അതുകൊണ്ട് ചെങ്ങന്നൂർ ബസ് കോഴഞ്ചേരി വഴിയാണ് പോകുന്നത്. അതുകൊണ്ടാണ് മാരാമൺ കൺവെൻഷൻ്റെ സർവീസുകളാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും ഇപ്പോൾ ബസ് സർവീസുകൾ മാരാമൺ സർവീസ് ഒഴികെ മറ്റൊന്നും തന്നെ നടക്കുന്നില്ല. ഇപ്പോൾ അടുത്ത ബസ് വരുന്നതിലും നമുക്ക് കാണാൻ സാധിക്കും മാരാമൺ കൺവെൻഷൻ്റെ പ്രത്യേക ബോർഡ് വെച്ച ബസ് സർവീസാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ പത്തനംതിട്ട ജില്ലയിൽ പണിമുടക്ക് പൂർണ്ണമാണ്. എന്നാൽ പണിമുടക്കിൽ ഇളവുള്ള അല്ലെങ്കിൽ പണിമുടക്കിൽ ഇത്തവണ ഒഴിവാക്കിയിട്ടുള്ളത് മാരാമൺ കൺവെൻഷൻ, പമ്പ സർവീസ് തുടങ്ങിയവയാണ്. അത് മുടക്കില്ലാതെ തന്നെ പോവുകയും ചെയ്യുന്നു. എന്തായാലും തൊഴിലാളികൾ ഈ സമരത്തോട് ഐക്യപ്പെടുക തന്നെയാണ്. നമുക്കറിയാം ഈ വലിയ പ്രചരണം ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റർ ഇന്നലെ രാത്രിയും പന്തംകുളത്തി പ്രകടനം പത്തനംതിട്ട ജില്ലയിൽ നടന്നിരുന്നു. അങ്ങനെ പന്ത പന്തംകുളത്തി പ്രകടനത്തിലും നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഒക്കെ ഇത് വലിയ പ്രചരണം സി ഐ ടിയുവിൻ്റെയും എ ഐ ടി സിയുടെ ഒക്കെ യൂണിറ്റ് നേതൃത്വത്തിൽ. ഇപ്പോൾ എ ഐ ടി സിയുടെ ഒരു പോസ്റ്റർ തന്നെ നമ്മുടെ മുമ്പിലേക്ക് എടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് അവർ മാധ്യമ ദൃശ്യ മാധ്യമങ്ങൾ ഇപ്പോൾ മോദി സർക്കാരിൻ്റെ ആ പോസ്റ്ററിൻ്റെ അകത്ത് നമുക്ക് നോക്കാം. എ ഐ ടി സിൻ്റെ ഒരു പോസ്റ്ററാണ്, മോദി സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ കുത്തക അനുകൂല ലേബർ കോഡുകൾക്കെതിരെ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി ആഹ്വാനം ചെയ്ത പണിമുടക്ക്, ദേശീയ പണിമുടക്ക് ഫെബ്രുവരി പന്ത്രണ്ട് എഴുതിയേക്കുന്നത്. അങ്ങനെ വലിയ തരത്തിൽ ഇതിൻ്റെ പ്രചരണം നടത്തുകയും അങ്ങനെ പൊതുജനങ്ങൾക്കും ഈ സമരത്തിൽ പറ്റിയുള്ള ഒരു കൃത്യമായ വിവരം നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. Pamba service K S R T C നടത്തുന്നു. അങ്ങനെ തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ആണ് ഇത്തവണ ഈ പണിമുടക്ക് നടക്കുന്ന. അപ്പോൾ പമ്പ സർവീസിൻ്റെ ഇതാണ്. നമ്മളിവിടെ വന്ന ശേഷം ഇപ്പോൾ രണ്ടാമത്തെ പമ്പ സർവീസാണ് അരമണിക്കൂറിനുള്ളിൽ തന്നെ കടന്നു പോകുന്നത് എന്നതും പ്രത്യേകതയാണ്. പമ്പയിലേക്കുള്ള സർവീസ് കൃത്യമായി നടത്തുന്നുണ്ട്. അതുകൊണ്ട് തീർത്ഥാടകരും ആ ജീവനക്കാരും ഉൾപ്പെടെയുണ്ട്. ചിലപ്പം ഏതെങ്കിലും പ്രേക്ഷകർ പമ്പ സർവീസിൽ പോകുമ്പോൾ അയ്യപ്പ വേഷമല്ലാത്ത ആളുകൾ, അത് തീർത്ഥാടകർ മാത്രമല്ല പമ്പയിലേക്ക് പോകുന്നത്, ഇന്ന് ജീവനക്കാരുണ്ട്, ഒട്ടനവധി സ്റ്റോളുകളവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് വലിയ തരത്തിൽ തന്നെ പ്രചരണം നടത്തുകയും നടത്തിയ ശേഷമാണ് ഈ പണിമുടക്കിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ പൊതുജനങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയില്ല. മാത്രമല്ല തൊഴിലാളികൾ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ വലിയ ദീർഘകാലാടിസ്ഥാനത്തിൽ തൊഴിലാളികളുടെ മാത്രമല്ല പൊതുസമൂഹത്തിൻ്റെ ആകെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ നിയമങ്ങൾ, ലേബർ കോഡുകളായിക്കോട്ടെ, ഉദാഹരണമായി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ തന്നെ ഇല്ലാതാക്കുന്ന, കേരളത്തിൽ രണ്ട് നാലായിരത്തിലധികം കൃഷിയിടങ്ങൾ തരിശു ഭൂമിയെ കൃഷിയിടമാക്കി മാറ്റിയത് തൊഴിലാളി തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. മൂവായിരത്തിലധികം കിലോമീറ്റർ റോഡുകൾ പണിതത് തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. കുളങ്ങൾ ഏതാണ്ട് എണ്ണായിരത്തോളം കുളങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ശുചീകരിച്ചത് അതാ ഉപയോഗ ഉപയോഗ ഉപയോഗപ്രദമായി ഉപയോഗശൂന്യത്തിൽ നിന്നും ഉപയോഗപ്രദമാക്കിയത് തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. അങ്ങനെ അവരുടെയൊക്കെ തൊഴിലാക്കുന്ന നയങ്ങൾ, അങ്ങനെ ദീർഘകാലാടിസ്ഥാനത്തിൽ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്നതും ജനജീവിതത്തെ വലയ്ക്കുന്നതുമായ നയങ്ങൾക്കെതിരെ സമരം നടത്തുമ്പോൾ ഒരു ദിവസം ഈ സമൂഹമാകെ തൊഴിലാളികളോടൊപ്പം നിൽക്കുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. എന്തായാലും പത്തനംതിട്ട ജില്ലയിലെ എല്ലാ കേന്ദ്രങ്ങളിലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം തന്നെ എന്താ പ്രകടനമുണ്ട്. സി ഐ ടിയുടെ സംസ്ഥാന ഭാരവാഹികൾ കെ എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ള പത്തനംതിട്ട ടൗണിലാണ് പങ്കെടുക്കുന്നത്. എല്ലാ ഇടങ്ങളിലും സി ഐ ടിയുടെയും മറ്റ് തൊഴിലാളി സംഘടനകളുടെ നേതാക്കൾ, പ്രമുഖ നേതാക്കളൊക്കെ അണിനിരക്കുന്ന ജാഥകൾ, പ്രതിഷേധ ജാഥകൾ ഉണ്ട്. പത്ത് മണിയോടുകൂടി തന്നെ ആരംഭിക്കും. ഇപ്പം പത്തനംതിട്ട ജില്ലയിൽ നമുക്ക് പണിമുടക്ക് പൂർണ്ണമെന്ന് പറയാം. എന്നാൽ ഞാൻ ഈ പറഞ്ഞ ഇളവുകളുണ്ട്. അത് മാരാമൺ കൺവെൻഷൻ, അതുപോലെ തന്നെ മഞ്ഞനിക്കര തീർത്ഥാടനം, ശബരിമല തീർത്ഥാടകർക്ക് തീർത്ഥാടകർക്കൊക്കെ ഇളവുണ്ട്. അതൊഴികെ ബാക്കി എല്ലാ തരത്തിലും പത്തനംതിട്ടയിൽ പണിമുടക്ക് പൂർണ്ണമാണ്. മലയോര മേഖലയെ കൂടിയുണ്ട്, അതുപോലെ അപ്പർ കുട്ടനാട് മേഖലയുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ തന്നെ പണിമുടക്ക് പൂർണ്ണമാണ്. വിനീഷ.
യെസ്, പത്തനംതിട്ടയിൽ നിന്നുള്ള വിശദമായ വിവരങ്ങളാണ് സുജു ടി ബാബു പങ്കുവച്ചത്. Thank you Suju.